പലരുടെയും മനസ്സിലെ ആശങ്കകൾ ഇങ്ങനെയാണ്. രാമായണം തെറ്റായി വായിച്ചാൽ ശ്രീരാമസ്വാമി കോപിക്കുമോ? അക്ഷരത്തെറ്റ് വന്നാൽ ദുരിതങ്ങളും ദുഃഖങ്ങളും വരുമോ? പിന്നീട് രാമായണം വീട്ടിൽ വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നു. കാരണം ശ്രീരാമസ്വാമിയെ പോലെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് പറയുന്നു. പിന്നീട് സന്ധ്യാസമയത്ത് രാമായണ പാരായണം ചെയ്താൽ ഹനുമാൻ സ്വാമി കോപിക്കുമത്രേ. ഇങ്ങനെ പോകുന്നു അരുതുകൾ. ഈശ്വരൻ ഒരിക്കലും കോപിക്കുകയും ശപിക്കുകയുമില്ല. രാമായണം അല്ലെങ്കിൽ ഭാഗവതം വായിച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രാമായണവും ഭാഗവതം ഒക്കെ വായിക്കുന്നത്? ഈശ്വരനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പോൾ ഈശ്വരനോട് സ്നേഹത്തോടെ പ്രേമത്തോടെ നമ്മൾ സമീപിക്കുമ്പോൾ നമ്മളെ നമ്മുടെ ഈശ്വരൻ ശപിക്കുമോ?